തളിപ്പറമ്പ് ബക്കളത്ത് ദേശീയപാതയുടെ പാർശ്വഭിത്തിയിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത് നാട്ടുകാരെയും വാഹനയാത്രക്കാരെയും ആശങ്കയിലാഴ്ത്തി. മണ്ണിട്ട് ഉയർത്തിയ റോഡിൽ പാർശ്വഭിത്തി നിർമ്മിക്കാൻ ഉപയോഗിച്ച കോൺക്രീറ്റ് പാളികളിലാണ് വിള്ളൽ കണ്ടെത്തിയത്. ദേശീയപാത അറുപത്തിയാറിൽ തളിപ്പറമ്പ് മുഴപ്പിലങ്ങാട് റീച്ചിൽ ഉൾപ്പെടുന്ന താഴെ ബക്കളത്താണ് പാർശ്വഭിത്തിയിൽ വിള്ളലുണ്ടായത്. കുറ്റിക്കോൽ മുതൽ മാങ്ങാട് വരെ മണ്ണിട്ട് ഉയർത്തിയാണ് ദേശീയപാത പണിയുന്നത്. ബക്കളത്ത് മുപ്പത് അടിയോളം ഉയരത്തിലാണ് പാത കടന്നുപോകുന്നത്. മണ്ണിട്ടുയർത്തിയ റോഡിൽ പാർശ്വഭിത്തിയായി കോൺക്രീറ്റ് പാളികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ ഇരുവശത്തുമാണ് സർവീസ് റോഡുകൾ കടന്നുപോകുന്നത്. സർവീസ് റോഡിനെ ദേശീയപാതയിൽ നിന്ന് വേർതിരിക്കുന്ന കോൺക്രീറ്റ് പാളികളിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡിൽ തറോൽ കണ്ണൻ സ്മാരക വായനശാലയുടെ നേരെ മുന്നിലായാണ് കോൺക്രീറ്റ് പാളിയിൽ വിള്ളൽ കാണപ്പെട്ടത്. ഏറ്റവും അടിഭാഗത്തെ പാളിയിലാണ് വിള്ളലുണ്ടായത്. തുടക്കം മുതൽ ചെറിയ തോതിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
പത്തോ ഇരുപത് മീറ്ററോ നീള ഉയരത്തിൽ ഉള്ള സ്ലാബ് പല സ്ഥലത്തും പിന്നെ വിള്ളലുണ്ടായിരിക്കുകയാണ്. രണ്ട് മൂന്ന് ഇഞ്ച് വരെ പിന്നെ ചെരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ ഹൈവേ അതോറിറ്റിയുടെ ആൾക്കാരെല്ലാം വന്ന് പരിശോധന നടത്തി. അവർ പരിശോധന നടത്തി എന്നുള്ളതാണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു. ബക്കളത്തിൻ്റെ രണ്ട് ഭാഗത്തുള്ള സ്ഥിതി ഇതാണ്. പിന്നെ കിഴക്ക് ഭാഗത്താണെങ്കിൽ ഒരുപാട് അമർന്നിട്ടുണ്ട്. തീരെ താഴ്ന്നു പോകാത്ത രീതിയിൽ ഇതിൻ്റെ ഇടയ്ക്കേ കൂടി തന്നെ വെള്ളം അമരുന്ന ഒരു കാഴ്ചയുള്ളത്. ഇത് ഏത് സമയത്ത് പൊട്ടിപ്പോകുന്നുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് അധികൃതർ എന്ത് തന്നെ ആയാലും ഉടനടി അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ ഈ നിവാസികൾക്ക് വേണ്ടി പറയാനുള്ളത്.
ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ കോൺക്രീറ്റ് പാളി ആറ് ഇഞ്ചോളം മാറിയ നിലയിലാണുള്ളത്. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. ഇതേ തുടർന്ന് എസ് ഐ ദിനേശൻ കൊതേരിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും നിർമ്മാണ കമ്പനിയായ വിശ്വസമുദ്രയുടെ പ്രതിനിധികളെ വിളിച്ചു വരുത്തുകയും ചെയ്തു. എന്നാൽ തങ്ങൾ എപ്പോഴും പ്രവൃത്തി നിരീക്ഷിച്ചു വരുന്നുണ്ടെന്നും ഒരു വിള്ളലും ഇല്ലെന്നുമാണ് കമ്പനി അധികൃതരുടെ നിലപാട്. ഓരോ നിമിഷവും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ കോൺക്രീറ്റ് പാളിയുടെ അടിഭാഗം തകർന്നാൽ ഏറെ ഉയരത്തിലുള്ള ദേശീയപാത പൂർണ്ണമായും തകർന്നു വീഴും. അത് ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രക്കാരെയാണ് പ്രധാനമായും ബാധിക്കുക. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ നിർമ്മാണ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും തയ്യാറായില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് പ്രജീഷ് കൃഷ്ണ പറഞ്ഞു.
ദേശീയപാതയുമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കെട്ടിയ പാർശ്വഭിത്തിക്കാണ് ഇന്ന് വിള്ളൽ വന്നിരിക്കുന്നത്. അതിനോട് ചേർന്ന് പോകുന്ന സർവീസ് റോഡുകളിലെ ജനങ്ങൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്ത് ഉത്തരവാദിത്തം, എന്ത് സുരക്ഷിതത്വത്തിലാണ് ഇനി പോകാൻ പറ്റുക എന്നാണ് അധികൃതർ പറയേണ്ടത്. നിലവിലുള്ള ജനങ്ങളും അവരെ കൂടെ പോകുന്ന യാത്രക്കാരും ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ ഇപ്പോൾ ആശങ്കയിലാണ് നിലനിൽക്കുന്നത്. ഇതിന് കൃത്യമായുള്ള രീതിയിലുള്ള ഒരു പരിഹാരവും കാര്യങ്ങളും കണ്ടു ഉണ്ടായിട്ടില്ലെങ്കിൽ കൃത്യമായ ഭരണസമിതിയായാലും ഇത് ആരാണോ നിയന്ത്രിക്കുക, എൻ എച്ച് എ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കൺസ്ട്രക്ഷനിലെ മേഘാ ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള ആരാണ് ഇതിന്റെ പിന്നിലെങ്കിൽ കൃത്യമായുള്ള രീതിയിൽ ഉത്തരം പറയാൻ തയ്യാറായില്ലെങ്കിൽ പ്രസ്തുത ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായുള്ള രീതിയിൽ യൂത്ത് കോൺഗ്രസിന് ഇടപെടലുകൾ ഉണ്ടാവുകയും ബന്ധപ്പെട്ട മേലധികാരികൾക്ക് നേരെയുള്ള നമ്മുടെ നമ്മുടെ രീതിയിലുള്ള പ്രതിഷേധവും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
News bureau, Taliparamba.